കേസിലെ ഒന്നാം സാക്ഷിയായ അതിജീവിതയുടെ മൊഴി പ്രോസിക്യൂഷന് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. ഈ മൊഴിയിലൂടെ നടന്ന കൃത്യത്തെ നടൻ ദിലീപിന്റെ വ്യക്തിപരമായ പ്രതികാരവുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതിജീവിതയുടെ വാക്കുകൾ പ്രകാരം ഈ വൈരാഗ്യം സമീപകാലത്ത് തുടങ്ങിയതല്ല, അതിന്റെ വേരുകൾ കൃത്യമായി രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് നീളുന്നതാണ്. മൊഴിയിലെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദിലീപിന് തന്നോട് വിരോധം തുടങ്ങുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് അതിജീവിത വ്യക്തമാക്കുന്നു. നടി മഞ്ജു വാര്യരുമായുള്ള ദിലീപിന്റെ വിവാഹബന്ധം തകരാൻ കാരണം താനാണെന്ന് ദിലീപ് വിശ്വസിക്കുകയും അത് പലരോടും പറയുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടനിൽ വെച്ച് നടന്ന ഒരു പരിപാടിക്കിടെ ദിലീപ് ഈ വിഷയം തന്നോട് നേരിട്ട് സംസാരിച്ചു. കാവ്യയുമായുള്ള ബന്ധം മഞ്ജുവിനോട് പറഞ്ഞത് എന്തിനായിരുന്നു എന്നായിരുന്നു ദിലീപിന്റെ ചോദ്യം. എന്നാൽ മഞ്ജുവിന്റെ കയ്യിൽ ഇതിനകം തന്നെ തെളിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് താൻ മറുപടി നൽകിയതെന്നും അതിജീവിത മൊഴി നൽകി. തനിക്കെതിരെ നിന്നവരൊന്നും മലയാള സിനിമയിൽ എങ്ങും എത്തിയിട്ടില്ല എന്ന് ദിലീപ് ഭീഷണി സ്വരത്തിൽ പറഞ്ഞതായും അതിജീവിത കോടതിയെ അറിയിച്ചു. ഇതിന് ഇതിനുശേഷം ഒരു സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ സമയത്ത് ദിലീപ് തന്നോട് സംസാരിക്കാതിരുന്നു. ദിലീപുമായുള്ള പ്രശ്നം പറഞ്ഞു തീർക്കണമെന്ന് സിനിമാ മേഖലയിലെ പലരും തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായും മൊഴിയിൽ പറയുന്നു. ഗോവയിൽ വെച്ച് നടന്ന ഒരു ആക്രമണ പദ്ധതിയെക്കുറിച്ചുള്ള പ്രോസിക്യൂഷന്റെ വെളിപ്പെടുത്തൽ ഇതാണ്. കേവലം ഒരു പുതിയ വിവരം എന്നതിലുപരി ഒരു തന്ത്രപരമായ നിയമ നടപടിയാണിത്. ഫെബ്രുവരി പതിനേഴിന് നടന്ന കുറ്റം പ്രതികൾ മാത്രമായി പെട്ടെന്ന് നടത്തിയ ഒന്നാണെന്ന തരത്തിലുള്ള ഏത് പ്രതിരോധവാദത്തെയും തകർക്കുക എന്നതാണ് ഈ വെളിപ്പെടുത്തലിലൂടെ പ്രോസിക്യൂഷൻ ലക്ഷ്യമിടുന്നത്. മറിച്ച് കുറ്റം ചെയ്യാനുള്ള നിരന്തരം ആവർത്തിച്ചുള്ളതുമായ ഉദ്ദേശം നിലനിന്നിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിലൂടെ ദീർഘകാല ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കേസെന്ന് തെളിയിക്കാനാണ് പ്രോസിക്യൂഷൻ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഗോവയിൽ വെച്ച് നടന്ന ആസൂത്രണ പദ്ധതിയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അതിജീവിത ഒരു സിനിമയുടെ ചിത്രീകരണത്തിനായി ഗോവയിൽ ഉണ്ടായിരുന്ന സമയത്ത് അവരെ തട്ടിക്കൊണ്ടുപോവുക എന്നതായിരുന്നു ആദ്യ പദ്ധതി. പദ്ധതി നടപ്പാക്കുന്നതിനായി ജനുവരി മൂന്നിന് pulsarsuni നടിയുടെ ഡ്രൈവറായി നിയമിക്കപ്പെട്ടു. തുടർന്ന ദിവസങ്ങളിലും ഇയാൾ ഡ്രൈവറായി തന്നെ തുടർന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് നടി ഗോവയിൽ നിന്ന് കൊച്ചിയിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യണമെന്നായിരുന്നു സംഘം കണക്കുകൂട്ടിയിരുന്നത്. ഈ യാത്രക്കിടയിൽ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ ജനുവരി അഞ്ചിന് നടി അപ്രതീക്ഷിതമായി വിമാനമാർഗം കേരളത്തിലേക്ക് മടങ്ങിയതോടെ ഈ പദ്ധതി പരാജയപ്പെട്ടു. ഗോവയിലെ ഈ ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഫെബ്രുവരി പതിനേഴിന് സമാനമായ കുറ്റകൃത്യം നടപ്പിലാക്കിയതെന്നും ഇതിന്റെയെല്ലാം പ്രധാന ഗൂഢാലോചകൻ ദിലീപ് ആണെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിക്കുന്നു. പ്രോസിക്യൂഷന്റെ തെളിവുകൾ രണ്ടായിരത്തി പതിനേഴ് ജനുവരി രണ്ടിന് pulsarsuni ഗോവയിലെത്തിയതോടെ ആരംഭിച്ച ഒരു രീതിപരമായ പദ്ധതിയിൽ വിശദാംശങ്ങൾ നൽകുന്നു. തൊട്ടടുത്ത ദിവസം ജനുവരി മൂന്നിന് അതിജീവിതയുടെ ഡ്രൈവറായി ഔദ്യോഗികമായി സ്ഥാനമേറ്റ ഇയാൾ പദ്ധതി നടപ്പിലാക്കാൻ ഏറ്റവും വിശ്വസനീയമായ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിച്ചു. കുറ്റകൃത്യത്തിനായി സംഘടിതമായ ശ്രമങ്ങൾ വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ന് താഴെ പറയുന്നതാണ്. ഒരു ട്രാവലർ സംഘടിപ്പിച്ച് ആ വാഹനത്തിനുള്ളിൽ നടിയെ ബലാത്സംഗം ചെയ്ത് ദൃശ്യം പകർത്താനായിരുന്നു പൾസർ സുനിയുടെ കൊട്ടേഷൻ പദ്ധതി. ഇതിനായി ഒരു വാഹനം ലഭിക്കുമോ എന്ന് ചോദിച്ച് കേസിലെ നൂറ്റി എഴുപത്തിമൂന്നാം സാക്ഷിയായ സെന്തിൽ കുമാറിനെ സുനി ഫോണിൽ ബന്ധപ്പെട്ടു. ഗൂഢാലോചനയുടെ ഭാഗമായി സുനി ഗോവയിൽ നിന്ന് കേസിലെ മറ്റ് പ്രതികളുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. നാലാം പ്രതിയായ വിജീഷിനെ ഇരുപത് തവണ വിളിച്ചു. രണ്ടാം പ്രതി മാർട്ടിൻ, മൂന്നാം പ്രതി മണികണ്ഠൻ എന്നിവരെയും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നതിന് തെളിവുണ്ട്. നടിയോടൊപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റ് ശരവണൻ ഉണ്ടായിരുന്നത് പദ്ധതി നടപ്പിലാക്കുന്നതിന് ആദ്യഘട്ടത്തിൽ തടസ്സമായി. അതിനുശേഷവും നടിയെ ആക്രമിക്കാനുള്ള സൗകര്യം നോക്കി pulsarsuni കാത്തിരുന്നു എന്നത് പ്രതിയുടെ സ്ഥിരോത്സാഹം വ്യക്തമാക്കുന്നു. ഈ തെളിവുകൾ നിരത്തി കൃത്യമായ മുന്നൊരുക്കത്തോടുകൂടിയാണ് പ്രതികൾ കുറ്റകൃത്യത്തിന് ശ്രമിച്ചതെന്ന് പ്രോസിക്യൂഷൻ സ്ഥാപിക്കാൻ ശ്രമിക്കും. ഈ ഗൂഢാലോചനയുടെ ഈ ഗൂഢാലോചനയുടെ എല്ലാം മൂലകാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ദിലീപ് മഞ്ജു വാര്യർ ബന്ധത്തിലെ പ്രശ്നങ്ങളാണ്. ദിലീപും കാവ്യമാധവനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യരെ ആദ്യമായി അറിയിച്ചത് അതിജീവിതയാണെന്ന ഒരു ധാരണ പൊതുവിലുണ്ട്. എന്നാൽ ഈ ധാരണ ശരിയല്ലെന്നാണ് പുതിയ മൊഴികളിൽ നിന്ന് വ്യക്തമാവുന്നത്. കേസിലെ വൈരാഗ്യത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കാൻ ഈ വിഷയം നിർണായകമാണ്. മഞ്ജു വാര്യർക്ക് ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് മറ്റു പലരിൽ നിന്നും മറ്റു പലരിൽ നിന്നും നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നിട്ടും എന്തുകൊണ്ട് ഈ വിവരം തന്നോട് നേരത്തെ പറഞ്ഞില്ല എന്ന പരിഭവം മാത്രമാണ് മഞ്ജുവിന് അതിജീവിതയോട് ഉണ്ടായിരുന്നത്. ഈ തെറ്റിദ്ധാരണയാണ് ദിലീപിന് അതിജീവിതയോട് കടുത്ത വൈരാഗ്യമുണ്ടാക്കാൻ കാരണമായെന്ന് മൊഴികൾ സൂചിപ്പിക്കുന്നത്. അതിജീവിത വ്യക്തമാക്കിയ ആഴത്തിൽ വേരൂന്നിയ വ്യക്തിപരമായ പകയും കുറ്റം നടപ്പിലാക്കാൻ മുൻപ് നടന്നതും രേഖപ്പെടുത്തപ്പെട്ടതുമായ ശ്രമവും ഒരുമിച്ച് ചേരുമ്പോൾ പ്രോസിക്യൂഷൻ വാദഗതികൾ സാഹചര്യ തെളിവുകളുടെ ഒരു ശൃംഖല എന്നതിലുപരി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പ്രതികാരത്തിന്റെ ഒരു സമഗ്ര ടൈം ലൈനായി മാറുന്നു. ഈ പുതിയ വെളിപ്പെടുത്തലുകൾ കേസിനെ നിർണായകമായി സ്വാധീനിക്കുമെന്നും ഉറപ്പാണ്.